കരിസ്മയുടെ എൻജിൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു വണ്ടിക്ക് വണ്ടി എണ്ണീറ്റ് നിന്ന് ഓടിക്കാനായിട്ട് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുമില്ല. ഓ, സംഗീതമുള്ള ഹോൺ. ഇത് ഒരു ടൂറിങ് ഫ്രണ്ട്ലി ആക്കി ഇറക്കി എന്നുള്ള രീതിയിലോട്ടൊന്നുള്ള സംസാരങ്ങളൊന്നും നിങ്ങൾ ചെയ്യരുത് ദയവ് ചെയ്ത്. ഇതിൻ്റെ ടൂറിങ്ങിന് വന്നിട്ടുള്ള പോരായ്മ.
Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പം ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് 2025 മോഡൽ xpulse 210 ആണ് കേട്ടോ. 210 എന്ന് പറയുമ്പം നമ്മൾ ജയ്പൂരിൽ രാജസ്ഥാൻ ഉദയ്പൂരിൽ ഈ വണ്ടിയുടെ ലോഞ്ചിനായിട്ട് വന്നതാണ് കേട്ടോ. അതായത് ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ടെസ്റ്റിങ് ഈ ഒരു വണ്ടിയുടെ നമ്മൾ ചെയ്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതായത് ഓഫ് റോഡ് കൊണ്ടുപോയി, ഹൈവേയിൽ ടോപ്പ് സ്പീഡ് അടിച്ച് നോക്കി, മൈലേജ് ടെസ്റ്റ് നോക്കി, അതുപോലെ തന്നെ സിറ്റിയിലൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കി, കോർണറിങ് നോക്കി, എല്ലാം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വണ്ടിയുടെ A to Z നമ്മൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ നമുക്ക് ഈ വണ്ടി എന്താണ് എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടുള്ള ഒരു Review നമുക്ക് എന്തൊക്കെയാലും ഇപ്പം തന്നെ നമുക്ക് നോക്കാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഇപ്പം തന്നെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യ്. ഇപ്പോൾ എക്സ്പൾസിൻ്റെ ടോട്ടൽ ഒരു look and appearance and performance എല്ലാം തന്നെ മാറിയിരിക്കുകയാണ്. പക്ഷേ സെയിം DNA തന്നെ അവർ പരമാവധി കൊടുത്തിട്ടുണ്ട്. പരമാവധി കൊടുത്തിട്ടുണ്ടെന്നുള്ളത് മാത്രമല്ല, അത് കൂടിയിട്ടേ ഉള്ളൂ അതിൻ്റെ ആ ഒരു DNA എന്ന് പറയുന്നത്. അതായത് Performance ആണെങ്കിലും ആ ഒരു offroading capability ആണെന്നുണ്ടെങ്കിലും, അതായത് പഴയ എക്സ്പൾസിൻ്റെ കുറവുകൾ പരിഹരിച്ചുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിലാണ് ഈ ഒരു എക്സ്പൾസിൻ്റെ XMRൻ്റെ എഞ്ചിൻ ഈ ഒരു എക്സ്പൾസിൽ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ഈ ഒരു എഞ്ചിൻ ഓഫ് റോഡിങ്ങിന് പറ്റുന്നതായിരിക്കുമോ എന്നുള്ള കാര്യം. കാരണം XMRൽ ഈ പറഞ്ഞ ലോ എൻഡ് ടോർക്കിൻ്റെ ഒരു വിഷയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഹീറോ പറയുന്നത്, ഹീറോ ക്ലെയിം ചെയ്യുന്നത് ഇതിൻ്റെ ക്യാം ഷാഫ്റ്റ് ലിഫ്റ്റിങ്ങും അതുപോലെ തന്നെ ഇതിൻ്റെ എൻറ്റയർ ട്യൂണിങ്ങും കാലിബ്രേഷനും കാര്യങ്ങളെല്ലാം തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്യൂണിങ്ങിലാണ് എന്നുള്ള കാര്യമാണ്. ഫ്യൂലിംഗ് ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ ചെയിനും സ്പ്രോക്കറ്റിന് വരുന്ന ഡിഫറൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ലോ എൻഡ് അല്ലെങ്കിൽ മിഡ് റേഞ്ച് എന്ന് പറയുന്നത് അതുപോലെ തന്നെ ആ ഒരു എക്സ്പൾസിൻ്റെ ആയിട്ടുള്ള ഒരു DNA തനതായിട്ടുള്ള ശൈലി തന്നെ നിൽപ്പുണ്ട്. പക്ഷേ അതിലൊരു ചെറിയൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഞാൻ പറയാം. DHC എഞ്ചിനാണ്, ഡ്യുവൽ ഓവർഹെഡ് ക്യാമാണ്, നല്ല റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്. വണ്ടി ഓടിക്കുന്ന സമയത്ത് ഞാൻ അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഹെഡ്ലൈറ്റ് നമ്മുടെ എക്സ്പൾസിൽ പഴയതുപോലെ തന്നെ വന്ന സെയിം ആണ്. പിന്നെ ഹീറോ ഇവിടെ ഓഫ് റോഡിങ്ങിലൊക്കെ പോകുന്ന സമയത്ത് എന്തെങ്കിലും മഡിലൊക്കെ സ്റ്റക്കായിട്ടിരിക്കുകയാണെങ്കിൽ പിടിച്ച് വലിക്കാനൊക്കെ ആയിട്ടുള്ള അത് അങ്ങനെയാണ് അവർ പറഞ്ഞത് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ നിന്നിട്ട് പറഞ്ഞതല്ല, അവർ പറഞ്ഞത് അങ്ങനെയാണ്. അപ്പോൾ അതും കാര്യങ്ങളെല്ലാം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ ഹൈറ്റിലായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ കട്ടിങ്ങിങ് ഷാർപ്പായിട്ട് ലുക്കിങ് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു മഡ് ഫ്ലാപ്പ്, അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററൊക്കെ LED ആക്കിയിട്ടുണ്ട്. അതിപ്പം നേരത്തെ വന്ന 4 വീലും LED ആണ്. പിന്നെ ഡക്കാർ റാലി ഇൻസ്പയർ ആയിട്ടുള്ള ഒരു കൗളിങ് ഷ്രൗഡ്സ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. പിന്നെ 210 mm ആണ് ഇപ്പം നിലവിൽ ഇതിൻ്റെ സസ്പെൻഷൻ ട്രാവൽ വരുന്നത്. പഴയ മോഡലിൽ 190 ആയിരുന്നു, ഇപ്പം 210 ആക്കി. അതിപ്പം അഡ്വഞ്ചർ പഴയ എക്സ്പൾസിൻ്റെ കേപ്പബിലിറ്റി എന്താണെന്നുള്ളത് അത് ഓടിച്ചവർക്കറിയാം, അത്രമാത്രം കിടിലമാണ് ഓഫ് റോഡിങ്ങിൽ. അപ്പോൾ അതിനേക്കാളും ഒരു പടി മികച്ച രീതിയിലാണ് ഈ ഒരു സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഡുവൽ ചാനൽ ABS ആയിട്ടുണ്ട്. 21 ഇഞ്ച് വീലാണ് ഫ്രണ്ടിൽ വരുന്നത്. അതിനെപ്പറ്റിയൊന്നും പറയേണ്ട യാതൊരു ആവശ്യമില്ലെന്ന് തോന്നുന്നു. അത്രയ്ക്ക് എന്താ പറയണ്ടേ, സ്റ്റേബിളാണ് വണ്ടി. അതുപോലെ തന്നെ ഇതിനൊരു നല്ലൊരു വിൻ വൈസർ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പക്ഷേ നല്ല ടാളായിട്ടുള്ള വിൻ വൈസറാണ് വിത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ഓടിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു 90 വരെയൊക്കെ അല്ലെങ്കിൽ 100 വരെയൊക്കെ നല്ല പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. പഴയതിനേക്കാളും കുറച്ച് ശകലം വെയിറ്റും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ടെങ്കിലും സ്റ്റിൽ മാനേജബിൾ തന്നെയാണ്. കണ്ടില്ലേ ആ ഒരു കമാൻഡിങ് ആയിട്ടുള്ള അപ്രൈറ്റ് റൈഡിങ് പോസ്റ്റർ. നമ്മുടെ ഓഫ് റോഡിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള കോൺഫിഡൻസ് തന്നെ തന്നിട്ടുണ്ട് എനിക്ക് കേട്ടോ. അതുമാത്രമല്ല ഇതിൻ്റെ വീൽ ബേസ് കുറച്ചൊന്ന് കൂട്ടിയിട്ടുണ്ട്. ഹീറോ ക്ലെയിം ചെയ്യുന്നത് ഇതിൻ്റെ വീൽ ബേസ് കുറച്ച് കൂട്ടി ഫ്രണ്ടിലോട്ട് ഇതിൻ്റെ വെയിറ്റ് 1% ഇച്ചിരി ഒന്ന് ഇമ്പ്രൂവ് ആക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത്ര വലിയൊരു ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ലേലും നമുക്ക് പഴയ എക്സ്പൾസിൽ ഉള്ളൊരു ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഫ്രണ്ടിൽ ഒട്ടും വെയിറ്റ് ഇല്ലാത്തൊരു വിഷയം ഉണ്ടായിരുന്നു. ഫ്രണ്ടിലൊരു നമ്മളൊരു വലിയ കുഴിയിലൊക്കെ ഇടുവാണെങ്കിൽ ഫ്രണ്ട് പൊങ്ങുന്നൊരു ലിഫ്റ്റ് ആവുന്നൊരു വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഹീറോ കുറച്ച് വെയിറ്റൊക്കെ ആഡ് ചെയ്ത് കുറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. അതുപോലെ തന്നെ ഒരു ഫുള്ളി ഡിജിറ്റൽ TFT display ആണ് കേട്ടോ ഈ ഒരു വണ്ടിയിൽ വരുന്നത്. ഇതിനകത്ത് ഒരുപാട് ഫീച്ചറുണ്ട്. അതായത് സ്മാർട്ട് ഫോൺ കണക്ടിവിറ്റി, ബ്ലൂടൂത്ത്, പിന്നെ ABS modes ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ, അതുപോലെ തന്നെ നമുക്ക് USB charging പോർട്ടും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. ഇത് ടോപ്പ് എൻഡ് വേരിയൻ്റാണ് ഈ ഒരു കളറ്. പിന്നെ ഒരു ഫുൾ വൈറ്റ് വരുന്ന വേരിയൻ്റ് ഉണ്ട്. അതും നമ്മുടെ അഡ്വഞ്ചറിന് ഉപയോഗിക്കുന്ന എക്സ്പൾസ് ആണ്. ടി എന്നാണ് ഇപ്പം നിലവിൽ അവർ പറയുന്നതെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് ടി ആയിട്ട് തോന്നുന്നില്ല, ടി അല്ല. അപ്പോൾ അതിന് ഈ പറഞ്ഞ പോലെ ഈ ഒരു വൈസർ കാണത്തില്ല, TFT display കാണത്തില്ല, അതിന് LCD display ആയിരിക്കും. അതുമാത്രമല്ല അതിൻ്റെ കളർ ഓപ്ഷൻസ് ഒക്കെ വളരെ എന്താ പറയണ്ടേ ഒരു ബോറിംഗ് ആയിട്ട് എനിക്ക് തോന്നി നോർമൽ വേരിയൻറ്റിൻ്റെ കളർ ഓപ്ഷൻസ്. പിന്നെ വണ്ടിയുടെ സൈഡ് പാനലിലൊക്കെ വരികയാണെങ്കിൽ ഹീറോയിൽ നിന്ന് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. നമുക്ക് ഒരു റാലി ഇൻസ്പയർ ആയിട്ടുള്ള കൗളിങ്ങും ആ ഒരു 210 എന്നൊക്കെ എഴുതിയ ഈ ഒരു പീസും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് കൂടുതൽ ലുക്കിനേക്കാളും ഉപരി പർപ്പസിന് വേണ്ടിയിട്ട്, യൂട്ടിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇത് ഈ ഒരു ഗ്രാബ് റെയിൽ ഹീറോ ഉണ്ടാക്കിയതെന്നാണ് അവരുടെ ഇന്നലത്തെ ആ ഒരു ടെക്നിക്കൽ ക്ലാസ്സിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് നമ്മളിപ്പം ഫ്രണ്ടിലത്തെ കാര്യം പറഞ്ഞ പോലെ ഹെഡ്ലൈറ്റിൽ നിന്ന് പിടിച്ച് വലിക്കുന്നത് പോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു വണ്ടി ഏതെങ്കിലും ചെളിയിലോ മഡിലോ എല്ലാം കുരുങ്ങിക്കുവാണെങ്കിൽ ഈസി ആയിട്ട് വലിക്കാനുള്ളൊരു ഹോൾഡിങ് ഗ്രിപ്പിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്രാബ് റെയിൽ പർപ്പസ്ഫുള്ളി കൊടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല ലഗേജ് റാക്കുണ്ട്. പിന്നെ ടെയിൽ ടൈഡിയൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. എക്സ്ട്രീം 160 125 ആറിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ടെയിൽ ലൈറ്റ്. പിന്നെ ഒരു രക്ഷയില്ലാത്തൊരു സൗണ്ടുള്ള ഒരു എക്സോസ്റ്റ്, ഒരു ഷോർട്ട് ബോട്ടിലായിട്ടുള്ളൊരു എക്സോസ്റ്റ് വളരെ ഹൈറ്റിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റിവർ ക്രോസിങ്ങോ അല്ലെങ്കിൽ വലിയ വെള്ളത്തിലൊക്കെ ഇറക്കുവാണെങ്കിൽ കോൺഫിഡൻ്റ് ആയിട്ട് ഇറക്കാം. പിന്നെ ഹാൻഡിലിങ്ങിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ഈ ലിങ്കേജ് ടൈപ്പ് മോണോഷോക്ക് സസ്പെൻഷനാണ് കേട്ടോ. നമുക്ക് ആ ഒരു വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ കുറച്ചും കൂടെ ബാലൻസ്ഡ് ആക്കാനും ഹാൻഡിലിങ് ഓഫ് റോഡിങ്ങിന് സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടും ആണ് ഈ ഒരു നമ്മുടെ ഹിമാലയനിലൊക്കെ ആ ഒരു സസ്പെൻഷൻ ടൈപ്പാണ് വരുന്നത്. ക്ലെയിം ചെയ്യുന്നത് ഇതിനെ കുറച്ചും കൂടെ ഫോം ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇരിക്കുമ്പോഴും എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഒരു 10-150 കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിലും നമുക്ക് ഈ ഒരു വണ്ടി ഓടിക്കാൻ പറ്റും കേട്ടോ. കാരണം ഇതിൻ്റെ ഷേപ്പ് നോക്കിയേ, ഈ ഒരു ഭാഗത്ത് നല്ല തിന്നാക്കി ഓഫ് റോഡിങ്ങിൽ നമുക്ക് എണ്ണീറ്റ് നിന്ന് ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഒരു ഡിസ്ട്രാക്ഷൻ ടാങ്കിൻ്റെ ഭാഗത്തുനിന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗം നമുക്ക് തൈ സപ്പോർട്ടിന് വേണ്ടി കൊടുത്തിട്ട് നമ്മുടെ സീറ്റിൻ്റെ ഭാഗം, ആ നമ്മൾ ഇരിക്കുന്ന ഭാഗം കുറച്ചും കൂടെ വിഡ്ത്തുള്ളതാക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ലോങ് റൈഡിന് ഈ പറഞ്ഞ പോലെ എൻജിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ലോങ് റൈഡിൽ ആ ഒരു ക്രൂസിങ് സ്പീഡ് കൂട്ടിയതുപോലെ തന്നെ നമുക്ക് ഇരിക്കാൻ കുറച്ച് കംഫർട്ടബിൾ ആയിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ റൈഡറിനാണെങ്കിലും പില്യനാണെങ്കിലും പില്യൻ ഈ ഗ്രാബ് റെയിലൊക്കെ അത്യാവശ്യം നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗമൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഈ ഒരു ഗ്രാബ് റെയിലൊക്കെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ഒരു അതുപോലെ തന്നെ ഇതേ സ്പ്രോക്കറ്റൊക്കെ ആ ഒരു 200 4 വീൽ വന്നതുപോലുള്ള ബിഗർ സ്പ്രോക്കറ്റാണ്. ഡുവൽ ചാനൽ ABS ആക്കി. അപ്പോൾ വണ്ടിയുടെ കാര്യം പറയാനാണെങ്കിൽ എനിക്ക് ആ ഒരു ഹൈവേ ടൂറിങ്ങിന് കേപ്പബിൾ അല്ല എക്സ്പൾസ് എന്നുള്ള ഒരു പരാതി എന്തായാലും ഈ ഒരു വണ്ടിയോട് കൂടി മാറും. റീസണബിൾ ആയിട്ടുള്ള ഒരു 30,000 രൂപയുടെ ഹൈക്ക് മാത്രമാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. അതിനേക്കാളും കൂടുതൽ, അതായത് ജസ്റ്റ് ഒരു 10 cc കൂടുതലാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരുപാട് മാറ്റമാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. ഒരു 10 cc അല്ല, ഒരിക്കലും ഒരു 10 cc മാറ്റം മാത്രമാണ് വണ്ടിയിൽ വന്നതെന്നുള്ള ഒരു കുറച്ചിലായിട്ട് നിങ്ങളൊരിക്കലും കാണരുത്. വണ്ടിയുടെ ടോട്ടൽ അപ്പിയറൻസേ മാറിപ്പോയി. സാധാരണ ഒരു ഓയിൽ കൂൾഡ് എഞ്ചിനിൽ നിന്നും DOHC liquid കൂൾഡായി 6 സ്പീഡായി ഒരു 70-80 പോകാൻ പറ്റുന്ന വണ്ടി ഇപ്പം നിലവിൽ നമുക്ക് വേണമെങ്കിൽ ഒരു 110 വേണമെങ്കിലും നമുക്ക് ഈ ഒരു വണ്ടി നമുക്ക് ഈസി ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. വൈബ്രേഷൻ ഒന്നും ഇല്ല. ടോപ്പ് സ്പീഡാണെങ്കിലും ഒരു 140 135 ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിക്കാം. വണ്ടി ഓടിച്ചിട്ട് നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം.
യെസ്, അങ്ങനെ നമ്മൾ ഒരു കിടിലൻ സൺറൈസ് രാജസ്ഥാനിൽ ഉദയ്പൂരിൽ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒരു ഡെസ്റ്റിനിയിലേക്ക് പോവുകയാണ്. ഡെസ്റ്റിനേഷനിലേക്ക്, ഒരു റിസോർട്ടിലോട്ട് പോവാണ് കേട്ടോ. പോകുന്ന വഴി വണ്ടിയിൽ നിന്നും മനസ്സിലായ എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ള കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ കൂടെ യാസീൻ ബ്രോ ഉണ്ട്, യാസീൻ മുഹമ്മദ്. അങ്ങോട്ട് അങ്ങോട്ട്. അപ്പം ദേ കുറേ വളവും തിരിവും ഓഫ് റോഡും ഒക്കെ ഉള്ള വഴിയാണ് കേട്ടോ. അപ്പം ചെറിയ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ നിലവിൽ കഴിഞ്ഞു. ആ വിൻവൈസറൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അത്യാവശ്യം നല്ല പോലുള്ള ഓഫ് റോഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഫീഡ്ബാക്ക് എന്താണ് എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഇത് അപ്ഗ്രേഡ് ആയിട്ടേ ഉള്ളെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫസ്റ്റിൽ തന്നെ വണ്ടിയുടെ ആക്സലറേഷൻ ഒന്ന് നമുക്ക് നോക്കാം. Oh my god, really nice.
നിങ്ങൾക്ക് ഇവിടെ എത്രത്തോളം കാണാൻ പറ്റി എന്നെനിക്കറിയില്ല. പഴയ എക്സ്പൾസുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ലാത്ത ഒരു എൻജിൻ പെർഫോമൻസ് ആണ് വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. ആക്സലറേഷനൊക്കെ നല്ല ഡിഫറൻസ് ഉണ്ട്. ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ആ ഒരു DHC liquid cooled ആയതിൻ്റെ ഡിഫറൻസ് എന്തായാലും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, അണ്ടറൊക്കെ വളരെ സിമ്പിളായിട്ടാണ് കയറുന്നത്. അത് മാത്രമല്ല എഫേർട്ട്ലെസ് ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പം 6 സ്പീഡ് ഗിയർ ബോക്സ് വിത്ത് ആ ഒരു ലിക്വിഡ് കൂൾഡ് DHC ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പം ഹൈവേ ക്രൂസിങ്ങിനൊക്കെ അത്യാവശ്യം നല്ല പോലുള്ള ഒരു ബെറ്റർ പെർഫോമൻസ് ആണ് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നത് എന്നുള്ള കാര്യം ഒരു സംശയമില്ലാതെ പറയാം. ആൾസോ ഈ ഒരു sound is very very engaging സൗണ്ടാണ് കേട്ടോ. ഭയങ്കരമായിട്ടുള്ള ഒരു എൻഗേജ് സൗണ്ടിൻ്റെ ഭാഗത്തുനിന്ന് ഒരു രക്ഷയില്ലാത്ത സൗണ്ട് കേട്ടോ. അപ്പം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഹാൻഡിലിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്ട്രെയിറ്റ് ഹാൻഡിൽ ബാറാണ്. അത്യാവശ്യം നല്ല അപ്രൈറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നമുക്ക് നിന്ന് ഓടിക്കാനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇരുന്ന് ഓടിക്കാനാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല കംഫർട്ടബിളാണ്. ആ ഒരു വിഡ്ത്തുള്ള സീറ്റാണ് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് ഉള്ളത്. മറ്റേ പഴയ എക്സ്പൾസിനേക്കാളും കുറച്ചും കൂടെ വിഡ്ത്തും കാര്യങ്ങളൊക്കെ കൂടുതലാണ് ഈ സീറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെ ഹൈവേ സ്റ്റെബിലിറ്റിയുടെ കാര്യത്തിൽ അവർ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇന്നലത്തെ ബ്രീഫിംഗ് സെക്ഷനിൽ പറയാൻ സാധിച്ചിട്ടുള്ളത്. ഫ്രണ്ടിലത്തെ വെയിറ്റ് കുറച്ച് അവർ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഒരു 1% ഫ്രണ്ടിലത്തെ വെയിറ്റ് കൂട്ടുകയും അതുപോലെ തന്നെ വീൽ ബേസ് കുറച്ചൊന്ന് ഇമ്പ്രൂവ് ആക്കിയിട്ടുണ്ട് പഴയ വേരിയന്റിനാണ് അപേക്ഷിച്ച്. അതുകൊണ്ട് തന്നെ ഹൈവേ ക്രൂസിങ്ങിന് ആ ഒരു പഴയ എക്സ്പൾസിൻ്റെ ആയിട്ടുള്ള കുറേ പോരായ്മകളുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ എൻജിൻ പരമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും സ്റ്റെബിലിറ്റി പരമായിട്ടുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിലും അതൊക്കെ ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് പരിഹരിച്ചിട്ടുണ്ട്. ഒരു പരിധി വരെ എന്നല്ല, ഒരു 100% തന്നെ പരിഹരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ആക്സലറേഷൻ ചെയ്ത് നോക്കാം വണ്ടി എങ്ങനെയാണ് പെർഫോമൻസും കാര്യങ്ങളൊക്കെ എന്നുള്ളത്. നമുക്ക് വേണമെങ്കിൽ ആൾ ഡേ ലോങ് ഒരു 80, 90, 100-ലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ക്രൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന്. എന്തായാലും പ്രതീക്ഷേനേക്കാളും അപ്പുറമായിട്ടാണ് വണ്ടിയുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അതായത് ഞാൻ വിചാരിച്ചത് കരീസ്മയുടെ സെയിം എഞ്ചിൻ ആയിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ലോൻഡിലൊക്കെ ഒരു ഒരു എന്താ പറയുക വിഷമിപ്പിക്കുന്ന കാര്യമാകുമെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഒന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അങ്ങനൊന്നുമില്ല. ലോ എൻഡും മിഡ് റേഞ്ചും ഒക്കെ നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളിന് വേണ്ടതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ 4V, പഴയ 4Vയുടെ ആ ഒരു ചാട്ടം പോലുള്ളൊരു ഫീലില്ല. പക്ഷെ അത് എനിക്ക് തോന്നുന്നു അതൊരു വിഷയമായിട്ട് തോന്നുന്നില്ല. ഇത് നിങ്ങൾ കണ്ടില്ലേ ആക്സലറേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലേ? It's better. വണ്ടി നല്ല റിഫൈൻഡ് ആണ് കേട്ടോ, നല്ല റിഫൈൻഡ് ആണ്. പോരാത്തതിന് വൈബ്രേഷൻസ് ആണെങ്കിലും വളരെ മിനിമലാണ്. നിങ്ങളിപ്പം കണ്ടില്ലേ, നമ്മൾ ഈ രാജസ്ഥാനിലേക്കുള്ള ഇതുപോലുള്ള ട്വിസ്റ്റി ഘാട്ട് റോഡിൽ കൂടെ ഒക്കെ ഓടിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിക്ക് ഒരു 100 കിലോമീറ്റർ പെർ അവറിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഓടിച്ചിട്ട് പോലും ഒരു വൈബ്രേഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഫീൽ ചെയ്തില്ല. പോരാത്തതിന് വണ്ടിയുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ വളരെ എൻഗേജ് തന്നെയാണ് കേട്ടോ. പിന്നെ ഡീ ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കരീസ്മയുടെ എൻജിൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു വണ്ടിക്ക് നമുക്കങ്ങനെ മറ്റ് സ്ട്രെസ്സിൻ്റെ കാര്യമില്ല. കാരണം it's an powerful engine. 24.6 BHPയും 20.6 NM ടോർക്കുമാണ് വണ്ടിയുടെ ഭാഗത്തുനിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഗിയർ റേഷ്യോയും സ്പ്രോക്കറ്റിങ്ങും എല്ലാം തന്നെ നല്ല ഓഫ് റോഡിങ്ങിന് വേണ്ടിയിട്ട്, ലോ എൻഡിനൊക്കെ വേണ്ടിയിട്ട് തന്നെ ഫൈൻ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ട്യൂണിങ്ങിലാണെന്നുണ്ടെങ്കിലും എൻജിൻ കാലിബ്രേഷനിലാണെങ്കിലും ക്യാം ലിഫ്റ്റിങ്ങിനൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാം തന്നെ അവർ ഹീറോ റീവർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് അവരുടെ ആ ഒരു ബ്രീഫിംഗ് സെക്ഷനിൽ നിന്നും നമുക്കറിയാൻ സാധിച്ചത്. അത് മാത്രമല്ല, കരീസ്മ ഓടിച്ചതിൽ നിന്ന് എൻറ്റയർ ഡിഫറെൻറ്റ് ഫീൽ തന്നെയാണ് വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഓഫ് റോഡിങ്ങിൻ്റെ ഒക്കെ കാര്യം, അല്ലെങ്കിൽ ഓഫ് റോഡിങ്ങിൻ്റെ ആ ഒരു കേപ്പബിലിറ്റിയിലോട്ട് നമുക്ക് നോക്കാനാണെന്നുണ്ടെങ്കിൽ it's an very very good motorcycle. കാരണം ഇത് ഓഫ് റോഡിങ് കേപ്പബിലിറ്റി കൂടിയിട്ടേ ഉള്ളൂ ഈ ഒരു വണ്ടിയുടെ. ഓഹ് my God, ഇത് ഗാഡ് സെക്ഷൻ ആട്ടോ, ഒരു രക്ഷയില്ല ഇതിനടുത്ത ലുക്കും കാര്യങ്ങളൊക്കെ. അപ്പം ഓഫ് റോഡിങ്ങിൻ്റെ കാര്യം പറയുന്ന സമയത്ത് 210 mm ആണ് ഫ്രണ്ടിലത്തെ സസ്പെൻഷൻ്റെ ട്രാവലും കാര്യങ്ങളൊക്കെ വരുന്നത്. ബാക്കിലാണെങ്കിലും ഇമ്പ്രൂവ് ആയിട്ടുണ്ട് പഴയതിനെക്കാട്ടിലും ഒരുപാട്. സസ്പെൻഷൻ്റെ ലിങ്കും ട്രാവലും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. ലിങ്ക്ഡ് സസ്പെൻഷനാണ്, പഴയതുപോലുള്ള സസ്പെൻഷൻ അല്ല, നമ്മുടെ ഹിമാലയനിലൊക്കെ വന്ന പോലുള്ള ലിങ്ക്ഡ് സസ്പെൻഷനാണ്. ലിങ്ക്ഡ് സസ്പെൻഷൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു സ്റ്റെബിലിറ്റി ഹയർ സ്പീഡിലാണെന്നുണ്ടെങ്കിലും വൈൽ ഓഫ് റോഡിങ്ങിലാണെന്നുണ്ടെങ്കിലും നിന്നോട്ട് ഓടിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ട്. ഇത് ഒരു ടൂറിങ് ഫ്രണ്ട്ലി ആക്കി ഇറക്കി എന്നുള്ള രീതിയിലോട്ടൊന്നുള്ള സംസാരങ്ങളൊന്നും നിങ്ങൾ ചെയ്യരുത് ദയവ് ചെയ്ത്. ഇതിൻ്റെ ടൂറിങ്ങിന് വന്നിട്ടുള്ള പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് ഉള്ള ഓഫ് റോഡിങ് കേപ്പബിലിറ്റി വളരെയധികം കൂട്ടി തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ അപ്ഗ്രേഡേഷൻ എന്തായാലും ഹീറോ ചെയ്ത് വെച്ചിരിക്കിട്ടുള്ളത്. ഈ ഒരു വിൻവൈസറും എല്ലാം തന്നെ അതിനൊരു ഉദാഹരണമാണ്. കാരണം ഇപ്പം ഈ ഒരു ലെവലിൽ, അതായത് ഇപ്പം നിങ്ങളുടെ വോയിസ്, എൻ്റെ വോയിസ് ക്ലാരിറ്റിയിൽ തന്നെ അത്യാവശ്യം നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. കാരണം ഈ ഒരു വിൻവൈസർ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം കാറ്റും കാര്യങ്ങളൊക്കെ വളരെ മിനിമലായിട്ട് തന്നെയാണ് നമ്മുടെ ചെസ്റ്റിലോട്ടാണെന്നുണ്ടെങ്കിലും ഹെൽമെറ്റിലോട്ടാണെങ്കിലും ഉണ്ടെങ്കിലും നമുക്ക് ഫീൽ ചെയ്യുന്നത്. സോ ഇവിടുന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. ഇനി അടുത്തത് നമ്മുടെ ആൾക്കാരെയൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് പോവാം.
പിന്നെ ഇതിനകത്തൊരു ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ, അതുപോലെ തന്നെ TFT display. നിർത്തിയ സമയത്ത് TFT ഡിസ്പ്ലേയെ പറ്റി പറയാം. ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഉണ്ട്, റോഡ് മോഡ്, ഓഫ് റോഡ് മോഡുണ്ട്. റോഡ് മോഡ്, ഓഫ് റോഡ് മോഡിനകത്ത് എന്തൊക്കെയാണ് ഡിഫറൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ABS മോഡാണ്. അതായത് നമ്മുടെ പഴയ എക്സ്പൾസിൽ കണ്ട പോലുള്ള ABSൽ വരുന്ന സെൻസിറ്റീവിൽ വരുന്ന വ്യത്യാസമാണ് കേട്ടോ. ഓഫ് റോഡ് മോഡിൽ കുറച്ച് സെൻസിറ്റിവിറ്റി കുറവായിരിക്കും, ട്രയൽസിൽ കംപ്ലീറ്റ് ആയിട്ട് ഓഫ് ആവും. റോഡിൽ സാധാരണ ABS എങ്ങനെയാണോ കിക്ക് ചെയ്യുന്നത് അതുപോലെ നമുക്ക് റോഡിൽ സേഫ്റ്റി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഡിസ്പ്ലേയുടെ കാര്യങ്ങൾ നോക്കാനാണെങ്കിൽ നമുക്ക് അപ്പിയറൻസ് മാറ്റാൻ സാധിക്കും. ഓട്ടോയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. നൈറ്റ് ഇടുവാണെങ്കിൽ ഇത് ഇതുപോലെ ഒരു ബ്ലാക്ക് അപ്പിയറൻസ് വരും. അപ്പോൾ എന്തായാലും നമ്മൾ ഓട്ടോയിലിട്ടിരിക്കുകയാണ്. അതായത് ഓട്ടോയിലിട്ട് കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് ഡേയിലിടുന്ന സമയത്ത് ഹെഡ്ലൈറ്റ് കത്തത്തില്ല കേട്ടോ. പിന്നെ ബ്രൈറ്റ്നസ് നമുക്ക് just date and time, units, അങ്ങനെ കണക്ടിവിറ്റി ഒക്കെ ഉണ്ട്. നമ്മുടെ ഹീറോ ആപ്ലിക്കേഷനുമായിട്ട് ബ്ലൂടൂത്ത് ഒക്കെ കണക്ട് ചെയ്യാം. അങ്ങനെയുള്ള കുറേയധികം ഫീച്ചേഴ്സ്, ലോട്ട് ഓഫ് ഫീച്ചേഴ്സ് നമ്മുടെ ഈ ഒരു വണ്ടിയിൽ നമുക്ക് അറിയാൻ സാധിക്കും. രാജസ്ഥാനിൽ ചൂട് തുടങ്ങിയിട്ടില്ല, അതായത് കാലാവസ്ഥ വൈസാണ്. രാവിലെ ഒരു 7:30 വരെ നല്ല അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. കൈയൊക്കെ മരവിച്ചിരിക്കുന്ന രീതിയിലുള്ള തണുപ്പ് തന്നെയാണ് ഉള്ളത്. സൗണ്ട് വളരെ ഇതുപോലെ ട്വിസ്റ്റീസിലൊക്കെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് വളരെയധികം എൻഗേജ്ഡ് ആയിട്ടുള്ള സൗണ്ടാണ് കേട്ടോ. ആ നാലാമത്തെ ഗിയറിലൊക്കെ ഇതുപോലുള്ള ഹയർ ആൾട്ടിറ്റ്യൂഡിലോട്ടൊക്കെ പോകുന്ന സമയത്ത് നമുക്കിത് യൂസബിൾ പവറൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കിനിയിപ്പം ലോങ് ടൈമിലൊക്കെ ആയിട്ട് ഹീറ്റിങ്ങിൻ്റെ ഒക്കെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ തണുത്ത കാലാവസ്ഥയായിട്ട് നമുക്ക് ഹീറ്റിങ്ങിൻ്റെ കാര്യമൊന്നും പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ടില്ല. ആ ഒരു വണ്ടിയുടെ POV ഒക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി മനസ്സിലാക്കുക എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. ക്ലച്ച് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു മോഡറേറ്റ് സ്റ്റിഫ്നെസ്സിലാണ് കൊടുത്തത്. സ്ലിപ്പർ ക്ലച്ചാണ് ഈ വണ്ടിക്കകത്ത്. ഇതേ നമ്മൾ ഹാർഡായിട്ട് ഡൗൺ ഷിഫ്റ്റ് ചെയ്താലും റിയൽ വീലൊന്നും അങ്ങനെ ലോക്കാകത്തില്ല. ഞാൻ കണ്ടത് വെച്ച് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു സ്ലിപ്പർ ക്ലച്ചാണ് എനിക്ക് ഈ ഒരു വണ്ടിയിൽ ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഇത്രയും പെട്ടെന്ന് സ്റ്റേറ്റ് പോലെ ഒരു സ്ട്രെസ്സായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. ഒരു സ്ട്രെസ്സും ഇല്ലാണ് 110 ഒക്കെ ഞാൻ ഈ ഒരു വണ്ടിക്ക് അത് ക്രൂസ് ചെയ്തത്. ഒരു സ്ട്രെസ്സും ഇല്ല കേട്ടോ. അപ്പം 70, 80, 90യുടെ കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. കാരണം പഴയ എക്സ്പൾസിൽ നമ്മളെല്ലാം ഒരുപാട് അനുഭവിച്ച് ബുദ്ധിമുട്ടിയൊരു കാര്യമാണ് ഇതിൻ്റെ ഹൈവേ കേപ്പബിൾ. ഒന്നാമത് 5 ഗിയർ ഉള്ളായിരുന്നു. രണ്ടാമത്തെ കാര്യം അത്ര സ്പീഡ് എടുത്ത് നമുക്ക് ഓടിക്കാൻ പറ്റത്തില്ല. ഒരുപാട് സ്പീഡിലോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടിയുടെ മൈലേജ് ഒരുപാട് കുറയും. അപ്പോൾ ഇതിലൊക്കെ ആ ഒരു വിഷയങ്ങളൊക്കെ പരിഹരിച്ചിട്ടുണ്ടെന്നാകും എൻ്റെ ഒരു വിശ്വാസം. Because this is an dual overhead cam shaft machine and also lot of power in this engine producing. അതുമാത്രമല്ല നല്ല ത്രോട്ടൽ റെസ്പോൺസും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഓ, ഇതുപോലുള്ള സെറ്റപ്പ് സ്ഥലങ്ങളിൽ ഇങ്ങനെ വണ്ടി നിർത്തി എൻ്റെ ഫോട്ടോസൊക്കെ എടുക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു. മുന്നേയുടെ സീറ്റ് ഹൈറ്റൊന്നും വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നത്തില്ല. പക്ഷേ ഇച്ചിരി നമുക്ക് എന്താ പറയുക, ഷോർട്ടായിട്ടുള്ള റൈഡേഴ്സിന് മേ ബി കാലൊക്കെ എത്താൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. സ്റ്റിൽ മാനേജബിളാണ്. ഓ, സംഗീതമുള്ള ഹോൺ. ബ്രേക്കിംഗ് ഒക്കെ ആ ഒരു സ്പോഞ്ചി ബ്രേക്കിംഗ് ആണ്, but enough to produce the stopping. അപ്പം പുതിയ XPulse 200-ന്റെ just short off road review നമ്മളൊന്ന് നോക്കുകയാണ് കേട്ടോ. ഇവിടെ എങ്ങും ഓഫ് റോഡൊന്നും ഇല്ല. നമ്മൾ തപ്പി തപ്പി വന്നത് ഓഫ് റോഡ് ഉണ്ടോയെന്ന് അറിയത്തില്ല. അവിടെ നമുക്ക് നോക്കാം. ആ, കുറച്ച് ചെറിയ ചെറിയ ഓഫ് റോഡൊക്കെ അവിടെ കാണുന്നുണ്ട്, നമുക്ക് നോക്കാം. എക്സ്പൾസിനെ പിന്നെ പ്രത്യേകിച്ച് ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സസ്പെൻഷൻ കാര്യങ്ങളെല്ലാം സെയിം ആണ്, ബട്ട് അപ്ഗ്രേഡ് ആയിട്ടുള്ളേ ഉള്ളൂ. കാര്യം 190-ന്ന് 210 mm മാറി സസ്പെൻഷൻ്റെ ട്രാവൽ. പിന്നെ ബാക്കിൽ സസ്പെൻഷൻ ലിങ്ക്ഡ് സസ്പെൻഷനായി. അതിൻ്റെയൊക്കെ ഒരു ഗുണം വണ്ടിക്ക് അത് എന്തായാലും കാണിക്കുന്നുണ്ട്. ഓ, ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ അപാരമായിട്ടുണ്ട് കേട്ടോ. വണ്ടി എണ്ണീറ്റ് നിന്ന് ഓടിക്കാനായിട്ട് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ല. കാരണം എന്തേ, ഫ്രണ്ടിൽ കുറച്ച് വെയിറ്റ് പഴയ എക്സ്പൾസിനായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടിൽ വെയിറ്റ് ഒരു 1% അവർ കൂട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു 1% കൂട്ടിയതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി, അല്ലെങ്കിൽ വീൽ ബേസ് ഒക്കെ കൂട്ടിയതിൻ്റെ ആയിട്ടുള്ള stability off road while off roading ഫ്രണ്ടൊക്കെ lift ചെയ്യുന്നതിനായിട്ട് സഹായിക്കുന്നുണ്ട് എന്ന് തന്നെ പറയണം. ഇതൊരു ഹാർഡ് കോർ ഓഫ് റോഡിങ് അല്ല, ജസ്റ്റ് വണ്ടി ഒന്ന് നമ്മൾ നോക്കുകയാണ് എന്താണ് വണ്ടി എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടൊക്കെ. ഇന്നോട് ഓടിക്കുമ്പോൾ നമ്മൾ ടാങ്കിലൊന്നും ആ ഒരു തൊടയുടെ ഭാഗത്തു നിന്നുള്ള ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഓ, സസ്പെൻഷനൊക്കെ വേറെ ലെവല്. ഈ വണ്ടിയുടെ XPulse 200 4 wheel ആ ഒരു വണ്ടിയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞ സസ്പെൻഷൻ ആയിരുന്നു. ഇപ്പം നിലവിൽ എഞ്ചിനും കൂടെ വന്നിട്ടുണ്ട്. എഞ്ചിൻ കുറച്ചും കൂടെ റിലാക്സ്ഡ് ആണ്. അയ്യോ, വന്ന വഴി മറക്കരുത് ഉണ്ണി.
അപ്പോൾ നമ്മുടെ കൂടെ പില്യനുണ്ട്. പില്യൻ്റെ അടുത്ത് ചോദിക്കാം, പഴയ എക്സ്പൾസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് പഴയ എക്സ്പൾസിൻ്റെ പില്യൻ വളരെ ശോകമാണ്.
പഴയ എക്സ്പൾസിൻ്റെ വന്ന വഴി ഇങ്ങനെ ഇങ്ങനെ നേരെ
നമ്മൾ വന്ന വഴി എങ്ങനെയായിരുന്നു? എങ്ങനെയുണ്ട് പില്യൻ കംഫർട്ട്? എങ്ങനെയുണ്ട്?
ബിൽഡിംഗ് കംഫർട്ട് പഴയതിനെ അപേക്ഷിച്ച് വളരെ നല്ലതാണ്.
അല്ല,
പിന്നെ അതിന് പുറകെ ഇരുന്ന് ഓടിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, അതിൻ്റെ ഇതിനകത്തിരിക്കുമ്പോൾ അത്രയും ഓഫ് റോഡ് പോലുള്ള അതിനകത്ത് കയറിയിട്ടൊക്കെ നമുക്ക് പ്രശ്നമൊന്നുമില്ല.
ആ ആ
കംഫർട്ടാണ്, നല്ല കംഫർട്ടാണ്.
പില്യൻ കംഫർട്ടുണ്ട്. അപ്പം നമ്മൾ അത്യാവശ്യം ഓഫ് റോഡും ഹൈവേയും ടോപ്പ് സ്പീഡും സിറ്റി ട്വിസ്റ്റീസ് ഇതെല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്ത് സസ്പെൻഷൻ ആണെങ്കിലും ടയറിൻ്റെ ക്വാളിറ്റിയൊക്കെ ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നീറ്റായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ എൻജിൻ്റെ ആ ഒരു ഭാഗം നമ്മൾ വളരെ റഫായിട്ടാണ് ഈ ഒരു വണ്ടി യൂസ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഏകദേശം 21 മൈലേജ് വരെ ആവറേജ് കാണിക്കുന്ന രീതിയിൽ റഫായിട്ട് ഓഫ് റോഡാണെങ്കിലും ഹൈവേ ആണെങ്കിലും ടോപ്പ് സ്പീഡ് തന്നെ ഒരു 3-4-5 വട്ടം ചെക്ക് ചെയ്ത് നോക്കി ഈ ഹൈവേയിലൊക്കെ അത്രയ്ക്ക് റഫായിട്ട് ഉപയോഗിച്ചിട്ടും നമുക്കൊരു 28 ഒക്കെ ആവറേജ് മൈലേജ് കാണിച്ചിട്ടുണ്ട് ഓൺ ആൻ ആവറേജ്. അപ്പോൾ ഒരു നല്ല നൈസ് ഒരു ക്രൂസിങ്ങിലൊക്കെ നിങ്ങൾ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ, ക്രൂസിങ്ങിനൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു 45 ഒക്കെ അറൗണ്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒരു ഓൺ ആൻ ആവറേജ് ഒരു 38 ആ ഒരു റേഞ്ചൊക്കെ. പിന്നെ അതിൽ കൂടുതൽ കിട്ടുകയോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ വണ്ടി റിയൽ വേൾഡ് ഓണർഷിപ്പ് എക്സ്പീരിയൻസിൽ നമുക്ക് അറിയാൻ സാധിക്കും.
അപ്പോൾ ഇതാണ് നമ്മൾ വണ്ടി ഓടിച്ച വണ്ടി. അത് ഞാൻ ആ കളർ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് ചെയ്തതാണ് കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കളർ. അപ്പോൾ ഇത് മോശമില്ല, ബട്ട് അതാണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പം 250 ഡ്യൂക്ക്, അതായത് 250 ഡ്യൂക്ക് അല്ല, 250 അഡ്വഞ്ചറിനെയും ഇതിനെയും തമ്മിൽ ഞാൻ കമ്പയർ ചെയ്ത് അതിൻ്റെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കമ്പയർ ചെയ്യുമ്പം ഡയറക്റ്റ് അടി വണ്ടിയുടെ സ്പെക് ഷീറ്റിൽ ഈ വണ്ടി കൊടുക്കത്തില്ല. കാര്യം ഇത് 210 cc ആണ്. ഒരു ഡിഫറൻസ് ഉണ്ട് 250 cc ആയിട്ട്. അതിനകത്ത് നമുക്കൊരു 115 വേണമെങ്കിലും 120 വേണമെങ്കിലും നമുക്ക് ക്രൂസ് ചെയ്യാം ഹൈവേ കൂടെ. അതിനുള്ളൊരു പവർ പൊട്ടൻഷ്യൽ ആ ഒരു എഞ്ചിനുണ്ട്. പക്ഷേ ഈ വണ്ടിയിലോട്ട് വരുന്ന സമയത്ത് ഇതിനും മോശമല്ല. ഒരു 70-ൽ നിന്നും 200 cc ആയിട്ടുള്ള പഴയ മോഡൽ എഞ്ചിനിൽ നിന്ന് ഒരു 70 ക്രൂസ് ചെയ്യാൻ പറ്റുന്ന ലെവലിൽ നിന്നും ഒരു 110-ലോട്ട് മാറുക എന്ന് പറഞ്ഞാൽ it is an big upgrade ആണ്. അതിനകത്തില്ലേലും സെയിൽസിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു വണ്ടി മേടിക്കാൻ ഒരു ADV നോക്കി നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ ബഡ്ജറ്റ് ഒരു 2,30,000-ന് താഴെ എന്തായാലും വരത്തുള്ളൂ. അപ്പോൾ ഒരു ഏകദേശം ഒരു 1 ലാക്കിനടുത്ത് ഡിഫറൻസ് രണ്ട് വണ്ടിയിലും വരുന്നുണ്ട്. അത് വലിയൊരു ഡിഫറൻസ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടി മാർക്കറ്റിൽ എന്തായാലും വേറെ ലെവലിലോട്ട് പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. എൻജിൻ റിലേറ്റഡ് ആയിട്ട് ഇഷ്യൂസ് ഒന്നും തന്നെ വന്നില്ലെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.